മുഖ്യമന്ത്രിയായതുകൊണ്ട് എന്തും ചെയ്യാമെന്ന് കരുതരുതെന്നും തോന്നിയതൊക്കെ ചെയ്യാൻ ഭരണത്തലവന്മാർ ഫ്യൂഡൽ രാജാക്കന്മാരല്ലെന്നും uttarakhand മുഖ്യമന്ത്രി പുഷ്കർ ധാമിയെ ഓർമ്മിപ്പിച്ച് സുപ്രീം കോടതിയുടെ നിശിത വിമർശനം. ജിം കോർബറ്റ് ടൈഗർ റിസർവിൽ നിന്നും മരം മുറിച്ചു കടത്തിയെന്നതുൾപ്പെടെ ഗുരുതര ആരോപണങ്ങൾക്ക് വകുപ്പുതല അന്വേഷണം നേരിടുന്ന IFS ഉദ്യോഗസ്ഥൻ രാഹുലിനെ Rajaji Tiger Reserve ഡയറക്ടറായി നിയമിച്ച പുഷ്കർ സിംഗ് ധാമിയുടെ ഏകപക്ഷീയ നടപടിയാണ് സുപ്രീം കോടതിയെ ചൊടിപ്പിച്ചത്. രാഹുലിനെ നിയമിക്കരുതെന്ന സംസ്ഥാന വനം മന്ത്രിയുടെയും chief secretary, principal secretary, deputy secretary ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെയും ഔദ്യോഗിക കുറിപ്പ് തള്ളിയാണ് മുഖ്യമന്ത്രി നിയമനം നടത്തിയത്. തമ്പുരാന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കാൻ ഇത് ഫ്യൂഡൽ കാലമല്ല. മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞ് എന്തും ചെയ്യാമെന്നാണോ എന്ന് ജസ്റ്റിസുമാരായ BR Gavai, Prashant Kumar Mishra, KV Viswanathan എന്നിവരുടെ ബെഞ്ച് ചോദിച്ചു. വകുപ്പുതല നടപടി നേരിടുന്ന ഉദ്യോഗസ്ഥനോട് മുഖ്യമന്ത്രിക്കെന്താ ഇത്ര മമതയെന്നും കോടതി ചോദിച്ചു. പൊടുന്നനെ ഈ തസ്തികയിൽ നിന്ന് ഉദ്യോഗസ്ഥനെ ചീഫ് കൺസർവേറ്ററായി സ്ഥലം മാറ്റിയതും കോടതി പരാമർശിച്ചു. നല്ല ഉദ്യോഗസ്ഥനാണെന്ന് സർക്കാർ അഭിഭാഷകൻ വാദിച്ചപ്പോൾ എങ്കിൽ വകുപ്പുതല നടപടി എന്തിനെന്ന് കോടതി തിരിച്ചടിച്ചു. പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലാത്ത വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമോ? അന്വേഷണത്തിൽ കുറ്റവിമുക്തനാകാതെ നല്ല ഓഫീസറെന്ന സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകരുത്. uttarakhand സർക്കാർ വിശദീകരണം സമർപ്പിക്കണം. രാഹുലിന്റെ വിവാദ നിയമനം പിൻവലിച്ചതിനാൽ ഉത്തരവിടുന്നില്ലെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി.